വെട്ടുന്നത് കണ്ടോണ്ടേ ഞാൻ സൈഡ് ഒതുക്കിയ.
ആ സൈഡ് ഒതുക്കിയതാ. ഈ കയ്യിൽ എന്ത് പറ്റിയത്?
മുറിവുണ്ട്.
അയ്യോ, ഇടിച്ചോ? അയ്യോ.
വീണത്.
ആഹാ, ആ വണ്ടി എങ്ങനെ ഇടിച്ചു? എവിടുന്ന് എങ്ങനെ ഇത് ചെയ്തത്?
ഇവിടുന്ന് വന്ന ബസ് ബസ് വെട്ടുന്ന കണ്ടോണ്ട് ഞാൻ സൈഡ് ഒതുക്കി.
ആ
എന്ത് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കണ്ടില്ല.
സൈഡിൽ ബസ്സിനെ ഓവർടേക്ക് ചെയ്താ?
ഈ ബസ് ഇങ്ങോട്ട് വരുന്ന കണ്ടോണ്ട് വെട്ടുന്ന കണ്ടോണ്ട് ഞാൻ റോഡിൽ നിന്ന് ഇറക്കി.
ആ
ഇറക്കി ഇങ്ങോട്ട് എല്ലാവരും വന്ന് ബൈക്ക് മറിഞ്ഞു. പിന്നെ ഞാൻ അറിയുന്ന അവിടെ കാറ് മറിഞ്ഞൊരു.
ബസ്സാണോ കാർ? കാറ് അവരിക്കലും അവർ ഓവർടേക്ക് ചെയ്യാൻ തോന്നുന്നു.
അല്ലല്ല, കാർ മുമ്പേ വന്നാന്ന് തോന്നുന്നു.
മുമ്പേ വന്നാ?
ഓവർ സ്പീഡ് വന്നാൽ വീണോ എനിക്കറിയാം.
ഓ ഓ ഹോ ഹോ ഹോ. ബസ് ഏതാ?
ഇതുണ്ടോ അവിടെ കൊണ്ട്?
ഏത് ബസ്? അങ്ങല്ലേ അവിടെ ഒരു ബസ് പുറകെ കിടപ്പുണ്ട്. എന്താ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ അറിയില്ല. എന്തായാലും അവർക്ക് എന്തെങ്കിലും പറ്റിയോ?
ചെറിയ മുറിവൊക്കെ ഉള്ളെന്ന് തോന്നുന്നു.
ചെറിയ മുറിവുകൾ. എത്ര പേരുണ്ടായിരുന്നു വണ്ടിക്കകത്ത്?
4 പേര്.
4 പേരുണ്ടല്ലേ? ഓക്കെ. അവർ എന്താ ഊര് തെരിയുമാ?
தெரியல சேட்டா, தமிழ்நாடு தான், தமிழ்நாடு எந்த ஊர்னு தெரியல.
തമിഴ്നാട്. തമിഴ്നാടല്ലേ? ഇതിപ്പോൾ സ്ഥലത്തിൻ്റെ പേര് ഉറുകുന്നല്ലേ? പുനലൂർ ഉറുകുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ஹாஸ்பிட்டல் போயிடறாங்க.
ആശുപത്രി പുനലൂർ ഉറുകുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് NH national highway അല്ല, ഇത് NH.
ரொம்ப அடி அவனுக்கு.
ഓ കാലെല്ലാം പൊട്ടിയിട്ടുണ്ട് പാവത്തിൻ്റെ.
ஹாஸ்பிட்டல் பார்த்தோம்னா
അപ്പോൾ എന്തായാലും ആള് സൈഡിലോട്ട് മാറ്റിയതാണ്. ആ വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായി. ആ ആള് സൈഡിലോട്ട് വണ്ടി മാറ്റിയത് കൊണ്ട് രക്ഷപ്പെട്ടു. ആള് സൈഡിലോട്ട് മാറിയെന്നാണ്, അതായത് മാറ്റിയോണ്ട് രക്ഷപ്പെട്ടു. എന്തായാലും നോക്കിയേ, ഇവിടെ ഒരു പാലമാണ്, പാലത്തിനോട് ഇടിച്ച് താഴെ പോയി. കണ്ടല്ലേ? ശോ, ഭയങ്കര വണ്ടി ഓടിക്കുന്നവരൊക്കെ വളരെ കെയർഫുൾ ആയിരിക്കും. എന്നാട്ടി ടയറ് എന്നാട്ടാ
ടയർ വെടി തീർന്നേന്ന് തോന്നല്ലോ,
ടയറോ? അതിനെപ്പറ്റി അറിയില്ല.
എനിക്ക് തോന്നുന്നു അതായിരിക്കും.
ആ അതായിരിക്കുമോ?
കാരണം ഇത് കണ്ടോ, അവിടുത്തെ ഇത് കണ്ടോ, ഇതൊന്നും അറിയില്ല, നമ്മളിപ്പോ വന്നേ ഉള്ളൂ.
ആ ആ ഹാ വന്നേ ഉള്ളൂ. ആ ഹാ ഹാ ഹാ.
നമ്മള് പിന്നെ ഓട്ടോക്കാരാണ്.
ഓ ഭയങ്കര വല്ലാത്തൊരു കാഴ്ച കേട്ടോ. ഓക്കെ.
ഇതിനകത്ത് ആരും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ആരുമില്ല, ആരുമില്ല,
എല്ലാരും
എല്ലാവരും വെളിയോ?
ഇല്ല.
அந்த பஸ்ஸில் இருந்த ஆளுங்க, பஸ்ஸில் இருந்த ஆளுங்க ആ അവർക്ക് അവരെ കേട്ടാ എന്നാ தெரியுமா?
பஸ்ஸில் இருக்கிறவங்க அங்கேயே இருக்கிறாங்க. அவரே வண்டி ஓவர்டேக் பண்ணி வந்துருக்கு மாதிரி இருக்கு.
ഇവരെ
இவர் ஓவர்டேக் பண்ணி வந்து லெஃப்ட்டில் அடிபட்டுருக்குது. வண்டி லெஃப்ட்டில் அடிபட்டுருக்கு பாருங்க.
ആ ഓട്ടേക്ക്.
வண்டி ஓவர்டேக் பண்ணி வந்துருக்கு.
ആ ഹാ ഹാ ഹാ. ഓ അപ്പോൾ ആ ബസ്സാണ്, അങ്ങൊരു ബസ് കിടപ്പുണ്ട്. ആ ബസ് ഓവർടേക്ക് ചെയ്ത്, ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് വന്നാന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ ഇടിച്ച് കിടപ്പുണ്ട് കേട്ടോ. ഓ അപ്പോൾ വണ്ടി ഓടിക്കുന്നവരൊക്കെ വളരെ കെയർഫുൾ ആയിരിക്കണം കേട്ടോ. ഉണ്ട് ഉണ്ടല്ലേ? അയ്യപ്പ വണ്ടി ആക്സിഡൻ്റ് ആയിരിക്കുകയാണ്. ആളുകൾക്ക് കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ വണ്ടിക്കാരനോട് ചോദിക്കാം, ആ ബസ് ചേട്ടനോടൊന്ന് ചോദിക്കാം എന്നാ സംഭവം. ഓ ഭയങ്കര எந்த வண்டியா அண்ணா? எந்த வண்டி தான் இடிச்சது? அந்த பஸ்ஸா? இந்த வண்டிக்கிட்ட இடிச்சதா? ആ, അതേണ്ട തേണ്ട, കണ്ട കണ്ട കണ്ട, ഈ വണ്ടി. ആ ഹാ ഹാ ഹാ, ഈ വണ്ടിക്കിട്ടാ ഇടിച്ചതെന്ന്. அந்த டிரைவர் அங்கே தான். நீங்கள் தான் என்ன ஆச்சு கரெக்டாக தெரியும்?
ஒரு என்ன பண்ணி வந்தா அந்த ரைட்டில் ஃபுல்லாக ஏறி வந்தது. ஃபுல்லாக ஏறி வந்து பிரேக் அடிச்சு பிரேக் நிற்கல. அப்படியே வண்டி உள்ள ஆட்டி லாஸ்ட்டு வெளியே வரும்போது வெளியே பாஸ் ஆக பாஸ் ஆக இதில் வந்து இடிச்சு அப்படியே உள்ள போயிட்டு.
உள்ள போயிட்டா?
பிரேக் அடிச்சும் போதே ஓரம் இப்படி இப்படி ஆடிடுச்சு.
அவர் எத்தனை பேர் இருந்தாங்க? எவ்வளோ ஆளுங்க இருக்கான்னு தெரியுமா?
ஆள் எத்தனை பேர் இருந்தா, நம்ம வண்டி பாரு, நாம ஓட்டு வந்தோம். அவன் எத்தனை என்னன்னு தெரியல நமக்கு.
അല്ല, அந்த வண்டியில். അല്ല, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും വണ്ടി ഓവർടേക്ക് പണി വേണം.
ஓவர்டேக் பண்ண வந்தோம்.
ആ, ഓവർടേക്ക്
நிற்காம இந்த வண்டியில் டச் ஆகி கீழே போயிட்டு.
ആ ഹാ ഹാ ഹാ, ഓവർടേക്ക് ചെയ്ത് വരാൻ, ഓവർടേക്ക് ചെയ്ത് വരാൻ വേണ്ടിയാണ് നിന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ നിറയെ നിറയെ അയ്യപ്പന്മാർ. അവരും അയ്യപ്പ വണ്ടിയാണ്. അയ്യപ്പ വണ്ടി. ആ, അവരും അയ്യപ്പ വണ്ടിയാണ്. ഉണ്ടല്ലേ, ഇതാണ് വണ്ടി. നിങ്ങൾ വന്ന് എന്ത് ഊര്? ധർമ്മപുരിയാണ്. കണ്ടോ, ഇതാണ് വണ്ടി. കണ്ടോ, ധർമ്മപുരിക്കാരാണ് അവരും. അപ്പോൾ എന്തായാലും നോക്ക്, പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കാണാം, ഇതൊക്കെയാണ് അവസ്ഥ. വണ്ടി ഓടിക്കുന്നവർ ദയവ് ചെയ്ത് കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കുക. കാണാം, വണ്ടികൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് നടന്ന ആക്സിഡൻ്റാണ്. ഓ, ഈ വണ്ടിക്കകത്തോ വന്നതല്ലേ? ഓവർടേക്ക് പണി വന്നത്, ഓവർടേക്ക് പണി വന്നത്. ആ, ഓവർടേക്ക് പണി വന്നത്, ഓവർടേക്ക് പണി വന്നത്, அந்த பஸ்ஸுக்கு ஓவர்டேக் பண்ணி வந்தது.
சொல்றா.